الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്ത് തൗബയിലെ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് സൂക്തങ്ങളാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സയഹ്ലിഫൂന ബില്ലാഹി ലക്കും സയഹ്ലിഫൂന ബില്ലാഹി ലക്കും ഇദാ ഇൻഖലബ്തും ഇലൈഹിം ലിതുഅ്രിദൂ അൻഹും ഫഅഅ്രിദൂ അൻഹും ഇന്നഹും റിജ്സുൻ വമഅവാഹും ജഹന്നമു ജസാഅൻ ബിമാ കാനൂ യക്സിബൂൻ. യഹ്ലിഫൂന ലക്കും ലിതർദൗ അൻഹും ഫഇൻ തർലൗ അൻഹും ഫഇന്നല്ലാഹ ലാ യർദാ അനിൽ ഖൗമിൽ ഫാസിഖീൻ. സയഹ്ലിഫൂന ബില്ലാഹി ലക്കും, അവർ അള്ളാഹുവിനെ പിടിച്ച് നിങ്ങളോട് ആണയിട്ട് പറയും, സത്യം ചെയ്ത് പറയും. ലി തുഅ്രിദൂ അൻഹും, നിങ്ങൾ അവരെ വിട്ടുകളയുവാൻ. ഫഅഅ്രിദൂ അൻഹും, നിങ്ങൾ അവരെ അവഗണിക്കുക, അവരെ വിട്ടുകളയുക. ഇന്നഹും റിജ്സുൻ, അവർ മാലിന്യമത്രേ. വമഅ്വാഹും ജഹന്നമു, അവരുടെ സങ്കേതം നരകമാകുന്നു. ജസാഅം ബിമാ കാനൂ യക്സിബൂൻ, അവർ സമ്പാദിച്ചതിൻ്റെ ഫലമായി. യഹ്ലിഫൂന ലക്കും, അവർ നിങ്ങളോട് സത്യം ചെയ്തു പറയും. ലി തർലൗ അൻഹും, അവരെ സംബന്ധിച്ച് നിങ്ങൾ തൃപ്തിപ്പെടാൻ, പൊരുത്തപ്പെടാൻ. ഫഇൻ തർലൗ അൻഹും, നിങ്ങൾ അവരെ പൊരുത്തപ്പെട്ടാലും ഫ ഇന്നല്ലാഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യർദ, അവൻ പൊരുത്തപ്പെടുകയില്ല, അവൻ ഇഷ്ടപ്പെടുകയില്ല, അനിൽ ഖൗമിൽ ഫാസിഖീൻ, ഈ അധർമ്മികളായ ജനങ്ങളെ സംബന്ധിച്ച്. ഒന്നുകൂടെ അർത്ഥം പറയാം. സ യഹ്ലിഫൂന ബില്ല, ഹലഫ യഹ്ലിഫു, സത്യം ചെയ്യുക, ആണയിടുക എന്നൊക്കെയാണ്. സ, അവർ ആണയിട്ട് നിങ്ങളോട് പറയും. പിന്നെ എപ്പോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും തബൂക്കിൽ നിന്ന് മടങ്ങി വന്നാൽ അവരെ വിശ്വസിപ്പിക്കുന്നതിന് അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് പലവിധ ന്യായീകരണങ്ങളുമായി അവർ വരും. അതാണ് സയഹലിഫൂന ബില്ലാഹി ലക്കും, നിങ്ങളോട്. ഇതങ്കലബുത്തും, നിങ്ങൾ മടങ്ങിയാൽ, ഇലേഹിം, അവരിലേക്ക്, ലി തുഅരിദു അൻഹും, നിങ്ങൾ അവരെ വിട്ടുകളയാൻ വേണ്ടി. ഫഅരിദു അൻഹും, നിങ്ങൾ അവരെ വിട്ടുകളയുക, അവരിൽ അല്ലെങ്കിൽ അവരെ അവഗണിക്കുക. ഇന്നഹും റിജസുൻ, അവർ മാലിന്യമാകുന്നു.
വ മഅ്വാഹും ജഹന്നമു, അവരുടെ സങ്കേതം നരകമത്രേ. ജസാഅം ബിമാ കാനൂ യക്സിബൂൻ, അവർ നേടിയതിൻ്റെ ഫലമായിട്ട്, സമ്പാദിച്ചതിൻ്റെ ഫലമായിട്ട്. യഹ്ലിഫൂന ലക്കും, അവർ നിങ്ങളോട് ആണയിട്ട് പറയുന്നു. ലിതർദൗ അൻഹും, നിങ്ങൾ അവരെ സംബന്ധിച്ച് തൃപ്തിപ്പെടാൻ. ഫ ഇൻ തർദൗ അൻഹും, നിങ്ങൾ അവരെ സംബന്ധിച്ച് തൃപ്തിപ്പെട്ടാലും അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടാലും, ഫ ഇന്നല്ലാഹ ലാ യർദാ അനിൽ ഖൗമിൽ ഫാസിഖീൻ, ഈ അനുസരണമില്ലാത്ത ഈ അധർമ്മികളായ ജനങ്ങളെ സംബന്ധിച്ച് അള്ളാഹു തൃപ്തിപ്പെടുകയില്ല, പൊരുത്തപ്പെടുകയില്ല. എന്താണ് സംഭവം? ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും തബൂക്കിൽ നിന്നും മടങ്ങി വരരുത് എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. മടങ്ങി വരരുത് അഥവാ അവിടെ നശിക്കണം എന്നതായിരുന്നു. മടങ്ങി വന്നപ്പോഴോ പിന്നെ ഇനിയിപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾ യുദ്ധത്തിന് പോയില്ല എന്ന് ഈ കപടന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സംഘത്തെയും ബോധ്യപ്പെടുത്തണം. കാരണം അവർ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ പെടാനും ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലല്ലേ ഭൗതികമായ നേട്ടങ്ങളൊക്കെ കിട്ടൂ. അതാണ് അവരുടെ കാരണം. മുഹമ്മദ് നബിയും സംഘവും ജയിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് നിൽക്കാം, അല്ല മുഹമ്മദ് നബിയും സംഘവും പരാജയപ്പെടുകയാണെങ്കിലോ വിജയികളായ മറുപക്ഷത്ത് നിൽക്കാം. ഇങ്ങനെ രണ്ട് തോണികളിൽ കാല് ഇട്ടിട്ടുള്ള നിൽപ്പാണ് മുനാഫിക്കുകളുടേത്. അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും തബൂക്കിൽ നിന്ന് മടങ്ങി വരുന്ന വിവരമറിയുമ്പോൾ അവരെ ബോധ്യപ്പെടുത്തുന്നതിന് പലവിധ ന്യായീകരണങ്ങളുമായി അവരെ സമീപിക്കുമെന്ന് പറയണം. സയഹലിഫൂന ബില്ലാ, അവർ അള്ളാഹുവിനെ പിടിച്ചൊക്കെ സത്യം ചെയ്ത് പറയും. ലക്കും നിങ്ങളോട്, ഇതെങ്കലബുത്തും നിങ്ങൾ മടങ്ങിച്ചെന്നാൽ, ഇലൈഹിം അവരിലേക്ക്, ലി തുഅ്രിദു അൻഹും നിങ്ങൾ അവരെ വിട്ടുകളയാൻ. എന്താണ് അവരെ വിട്ടുകളയുക എന്ന് പറഞ്ഞാൽ അവരെ പിടികൂടി വിചാരണ ചെയ്യുന്നതിൽ നിന്നും കുറ്റവിചാരണ നടത്തുന്നതിൽ നിന്ന് അവരെ അവഗണിക്കുന്നതിൽ നിന്നൊക്കെ നിങ്ങൾ ഒഴിഞ്ഞു ഒഴിഞ്ഞു നിൽക്കാൻ, അഥവാ അവരെ നിങ്ങൾ വിട്ടുകളയാൻ, അവരെ പിടികൂടുകയോ വിചാരണ ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ അവരെ ഒഴിവാക്കണം എന്ന ആഗ്രഹത്താലാണ് അവർ ഈ നിലപാട് സ്വീകരിക്കുന്നത്. പിന്നെ പറയുന്നത് ഫഅരിദു അൻഹും, നിങ്ങൾ അവരെ വിട് എന്ന് പറഞ്ഞാൽ കുറ്റവാച കുറ്റവിചാരണ നടത്തേണ്ടതില്ലെന്നോ അവർ ചെയ്ത തിന്മകൾ അവരെ ബോധ്യപ്പെടുത്തേണ്ടതില്ലെന്നോ എന്നുമല്ല, അവരെ ഇനി മുതൽക്ക് നിങ്ങൾ പരിഗണിക്കേണ്ടതില്ല പരിഗണിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുവരെ അവരെ നന്നായിട്ട് പരിഗണിച്ചിരുന്നു, നന്നായിട്ട് പരിഗണിക്കുകയും ആനുകൂല്യങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽക്ക് നിങ്ങൾ അവരെ അവഗണിച്ചേക്കുക, അവർ മറ്റൊരു വിഭാഗം തന്നെയാണ് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട. ഫഅരിദു അൻഹും, അവരവഗണി. ഇന്നഹും റിജിസുൻ, കാരണം അവർ മാലിന്യമാണ്. മാലിന്യമാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം മലിനമാണ് എന്നല്ലല്ലോ, അവരുടെ നിലപാട് തീർത്തും വർജിക്കപ്പെടേണ്ട മലിനമായ വൃത്തികെട്ടതാണ് അവരുടെ നിലപാട്, അവരുടെ പ്രവർത്തനങ്ങൾ.
അതാണ് ഇന്നഹും റിജിസു വ മഅ്വാഹും ജഹന്നം. അതുകൊണ്ട് അവരുടെ ജ നര സങ്കേതം മഅ്വ ജഹന്നമു നരകം അത്രയും. മുനാഫിക്കുകളോട് അള്ളാഹുവിന് എത്രത്തോളം കഠിനമായ വെറുപ്പുണ്ടെന്ന് വിരോധമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന സൂക്തമാണിത്. രണ്ട് മുഖമാണ് അവർക്ക്. ഇവിടെ വരുമ്പോൾ ഒരു മുഖം കാണിക്കും, അപ്പുറത്ത് പോകുമ്പോൾ വേറൊരു മുഖം കാണിക്കും. ഇതൊരു വല്ലാത്ത മനുഷ്യനിൽ ഉണ്ടാകാൻ പാടില്ലാത്ത രോഗമാണത്. മനുഷ്യൻ സത്യസന്ധനായ വിശ്വാസി അകവും പുറവും ഒരുപോലെ ശുദ്ധനായിരിക്കണം. അപ്പോൾ മഅ്വാഹും ജഹന്നം, മഅ്വ ആവാ ആവി എന്ന് പറഞ്ഞാൽ അഭയം നൽകുക എന്നർത്ഥം. മഅ്വ എന്ന് പറഞ്ഞാൽ അഭയം നൽകുന്ന സ്ഥലം. ജഹന്നം അത്രേ. ജഹ ജസാഅം ബിമാ കാനു യക്സിബൂൻ, അവർ നേടിയതിൻ്റെ ഫലമാണത്. എന്താണ് അവർ നേടിയത്? ഇത് ഈ കാപട്യം, ഈ കപടത, അത് ഏറ്റവും നീചമായ നിലപാടാണ്. കപടമായ നിലപാടുകൾ അത് ഒരു സംഗതിക്കും യോജിച്ചതല്ല. അത് വലിയ അന്യായമാണ്, വലിയ അക്രമം. അതാണ് അവർ കസബ്, അവരുടെ കസ്ബ്, അവർക്കുള്ള സമ്പ കസ്ബ് പറഞ്ഞാൽ ഭൗതികമായ നമ്മൾ സാമ്പത്തികമായ സമ്പാദ്യങ്ങൾക്കൊക്കെ അത് പറയും. ഇവിടെ പരലോകത്തേക്ക് വേണ്ടി അവർ നേടിവെച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള കാപട്യമാണ്. അതുകൊണ്ട് അവർ നരകം അനുഭവിച്ചേ പറ്റൂ. യഹലിഫൂന ലക്കും, വീണ്ടും ആ വാക്കന ഹലഫ, സത്യം ചെയ്യുക. ഹൽഫുൽ ഫുളൂൽ എന്നൊക്കെ പറഞ്ഞിട്ട് ജാഹിലിയ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന വലിയ സന്ധി സംബന്ധിച്ച് പറയാറുണ്ട്. എന്ന് വെച്ചാൽ യഹ്ലിഫൂന, അതാണ് അവർ സത്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച്. സത്യ യഹ്ലിഫൂന ലക്കും, അവർ നിങ്ങളോട് സത്യം ചെയ്ത് പറയുന്നു. സത്യം ചെയ്ത് തീരുമാനമെടുക്കുന്നതിനാണല്ലോ നമ്മൾ സന്ധി എന്ന് പറയുക. യഹ്ലിഫൂന ലക്കും ലി തർലൗ അൻഹും, നിങ്ങൾ അവരെ പൊരുത്തപ്പെടണം. അഥവാ നിങ്ങൾ അവരെ നിങ്ങളുടെ കൂട്ടത്തിൽ ആളുകളായിട്ട്, നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പെട്ട ആളുകളായിട്ട് അംഗീകരിക്കണം. അതാണ് അവരുടെ താല്പര്യം. എന്നാൽ ലി തർലൗ അൻഹും ഫൈൻ തർലൗ അൻഹും, ഇനി വിശ്വാസികൾ അവരെ പരിഗണിച്ചാലും, വിശ്വാസികൾ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണെന്ന് കരുതി അവരെ അംഗീകരിച്ചാലും ഫൈനല്ലാഹ ലാ യർദാ, അള്ളാഹു തആല അത് പൊരുത്തപ്പെടുകയില്ല. ഏത്? ഈ മുനാഫിക്കുകളെ അള്ളാഹു തആല പൊരുത്തപ്പെടുകയില്ല, അള്ളാഹു തആല ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ റിള അവർക്കില്ല. റിള എന്ന അള്ളാഹിൻ്റെ ഇഷ്ടം, പ്രീതി, പൊരുത്തം അല്ലേ. ലാ യർദാ, അവൻ ഇഷ്ടപ്പെടുകയില്ല, അവൻ പൊരുത്തപ്പെടുകയില്ല, അവൻ്റെ പ്രീതി ലഭിക്കുകയില്ല. അനിൽ ഖൗമിൽ ഫാസിഖീൻ, ഫാസിഖീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഒരിക്കലും പൊരുത്തപ്പെടുകയില്ല, അവരുടെ അവരെ ഇഷ്ടപ്പെടുകയില്ല. ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമില്ല. മുനാഫിക്കുകളെ സംബന്ധിച്ച് ഈ സൂറത്ത് തൗബയിൽ വിശദീകരിച്ച അത്ര മറ്റൊരു സൂറയിലും പറഞ്ഞിട്ടില്ല. മുനാഫിഖൂൻ എന്നൊരു സൂറയുണ്ട്, അതിലും കുറച്ച് വാചകങ്ങളിലാണ് അള്ളാഹു തആല അവരുടെ നിലപാടിനെ ആക്ഷേപിച്ചിട്ടുള്ളത്. ഇവിടെ ഏകദേശം ഈ സൂറ മുഴുവനും തബൂക്ക് യുദ്ധ നിരൂപണവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ അത്രയും നീചമായ മനസ്ഥിതിയാണ്. മനുഷ്യൻ്റെ ഉള്ളു ശുദ്ധമല്ലാതിരുന്നാൽ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ അതവൻ്റെ ഉള്ളിൽ നിന്നുള്ള നിലപാടായിരിക്കണം. അതായത് ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു നിലപാട്, ഉള്ളിൽ മറ്റൊരു നിലപാട്, ഇങ്ങനെ പലതരത്തിലുള്ള സ്വഭാവ ദൗഷ്യങ്ങൾ മുസ്ലിമീങ്ങളിൽ തന്നെ പലപ്പോഴും കണ്ടുവരാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് കാപട്യത്തിൻ്റെ ലക്ഷണമാണ്. കളവ് പറയുന്ന ആൾക്കാരുണ്ട്, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ അവഗണിക്കുന്നവരും നിന്ദിക്കുന്നവരും വഷളാക്കുന്നവരുമൊക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ മോശമായ നിലപാടുകളായിട്ട് ഈ കപടന്മാരുടെ സ്വഭാവമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അല്ലാഹു തആല കാപട്യം എന്ന രോഗത്തിൽ നമുക്ക് കാത്തു രക്ഷിക്കട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സയഹ്ലിഫുന, സ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അവർ പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മടങ്ങി വന്നാൽ അവർ പറയേണ്ട ന്യായങ്ങളുമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, അതവർ പറയും എന്നാണ്. സയഹ്ലിഫൂന, അവർ സത്യം ചെയ്ത് പറയും, ബില്ലാഹി, അള്ളാഹുവിനൊക്കെ പിടിച്ച് ആണയിടും, അള്ളാഹുവാണ് സത്യം, വല്ലാഹി അള്ളാഹുവിനെ കുറിച്ച് കുറിച്ച് അങ്ങനെ സത്യം ചെയ്ത് പറയാൻ തന്നെ പാടില്ല. താൻ പറയുന്നത് മറ്റുള്ളവർ വിശ്വസിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ടാണ് പലരും അത് സത്യം വല്ലാഹ് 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 നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടത്, അറബികൾക്കിടയിലുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അവരുടെ ഒരു സംസാര ശൈലിയാണ്. പക്ഷേ അള്ളാഹ് പടച്ചമ്പുരാനാണ് സത്യം, അള്ളാഹുവാണ് സത്യം. ഇങ്ങനെ അള്ളാഹുവിനെ തൊട്ടതിനും തോന്നിയതിനും ഒക്കെ സത്യം ചെയ്ത് പറയാൻ പാടില്ല. താൻ പറയുന്നത് ഇനി സത്യം ചെയ്ത് പറഞ്ഞാലേ മറ്റുള്ളവർ മനസ്സിലാക്കൂ, വിശ്വസിക്കൂ എന്ന് വരുന്ന നിർണായകമായൊരു ഘട്ടത്തിൽ മാത്രമാണ് അള്ളാഹുവിനെ വിളിച്ച് സത്യം ചെയ്യുക. സാധാരണഗതിയിൽ ഒരു മുഅ്മിൻ എപ്പോഴും സത്യം പറയുന്നവനായിരിക്കണം. പിന്നെ അത് അള്ളാഹുവിനെ വിളിച്ച് ഇങ്ങനെ തൊട്ടതിനും തോന്നിയതിനും സത്യം ചെയ്യുക എന്നുള്ള നിലപാട് ശരിയല്ല. അവരാവട്ടെ സയഹ്ലിഫൂന ബില്ലാഹി, അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് അവർ ആണയിട്ട് പറയും, ലക്കും നിങ്ങളോട്, ഇദൻഖലബത്തും ഇലൈഹിം, നിങ്ങൾ അവരിലേക്ക് മടങ്ങിച്ചെന്നാൽ, ലിതുഅ്രിദു അൻഹും, നിങ്ങൾ അവരെ വിടാൻ വേണ്ടി, നിങ്ങൾ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതാണ് അവഗണിക്കുക എന്ന്. അറള എന്ന് പറഞ്ഞാൽ അവഗണിക്കുക എന്നാണ്. അറള യുഅ്രിദു അല്ലെങ്കിൽ അറള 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 എന്ന് പറഞ്ഞാൽ അവഗണിച്ചു എന്നാണ്. എന്താണ് ഇവിടെ അവഗണിക്കൽ? അവരെ പിടികൂടി വിചാരണക്ക് വിധേയമാക്കാതെ, അവരെ കർശനമായി ചോദ്യം ചെയ്യാതെ ഒരു സാധാരണഗതിയിൽ അവരെ ഒഴിവാക്കണം എന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മടങ്ങി വന്നാൽ അള്ളാഹുവിനെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്തവർ പലവിധ ന്യായീകരണങ്ങൾ നിരത്തും. ഫഅരിളു അൻഹും, ഇനി തുടർന്നുള്ള നിലപാടുകളിൽ നിങ്ങൾ അവരെ വിട്ടേക്ക്, നിങ്ങൾ അവരെ അവഗണിച്ചേക്കുക, അവരെ പരിഗണിക്കേണ്ടതില്ല. ഇന്നഹും റിജ്സുൻ, കാരണം അവർ മാലിന്യമാണ്. വമഅവാഹും ജഹന്നമു, അവരുടെ സങ്കേതം നരകമത്രേ. ജസാഅം ബിമാ കാനൂ യക്സിബൂൻ, അവർ സമ്പാദിച്ചതിൻ്റെ ഫലമായിട്ട്, അവർ നേടിയതിൻ്റെ ഫലമായിട്ട്. യഹ്ലിഫൂന ലക്കും, അവർ നിങ്ങളോട് ആണയിട്ട് പറയും, ലി തർദൗ അൻഹും, നിങ്ങൾ അവരെ ഇഷ്ടപ്പെടാൻ, പൊരുത്തപ്പെടാൻ, അല്ലെങ്കിൽ അവരെ വിട്ടുകളയാൻ. ഫഇൻ തർലൗ അൻഹും, നിങ്ങളവരെ പൊരുത്തപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാലും, ഫഇന്നല്ലാഹ ലാ യർദാ അനിൽ ഖൗമിൽ ഫാസിഖീൻ, ഇങ്ങനെ അനുസരണമില്ലാത്ത ഫാസിഖ്, അനുസരണമില്ലാത്ത അധർമ്മം ചെയ്യുന്ന അക്രമികൾ എന്നൊക്കെയാണ് അതിൻ്റെ സൂചന. ലാ യർള അനിൽ ഖൗമിൽ ഫാസിഖീൻ, ഈ അനുസരണമില്ലാത്ത ജനതയെ അള്ളാഹു തആല ഇഷ്ടപ്പെടുകയില്ല, പൊരുത്തപ്പെടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കാപട്യമെന്ന മഹാരോഗത്തിൽ നിന്ന് നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. കാപട്യം തൊട്ടു തീണ്ടാതെ കറകളഞ്ഞ മുഖ്ലിസീങ്ങളായ മുഅ്മിനീങ്ങളിൽ നാഥാ ഞങ്ങളെല്ലാവരെയും നീ രേഖപ്പെടുത്തുമാറാകണം. സംഭവിച്ചു പോയിട്ടുള്ള വീഴ്ചകൾ, കുറ്റങ്ങൾ, കുറവുകൾ എല്ലാം ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ രക്ഷിതാവേ. ആത്മാർത്ഥതയോടുകൂടി നിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ ദീനിൻ്റെ കാര്യം കാര്യങ്ങളൊക്കെ വിശ്വസിക്കുവാനും അവയനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.